പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ കുറച്ച് സൂട്ടുകളുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യാത്ത മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ കരുതിയതിനെക്കാട്ടിലും വീഡിയോ ജനങ്ങളിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ സ്റ്റോക്കൊക്കെ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് Malarvadi Fashion Hub shop and store ആട്ടോ. മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരണേ, ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. പിന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാം കേട്ടോ. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിന്റെ സൗകര്യം നമ്മൾ തുടങ്ങിയിട്ടില്ല, ഭാവിയിൽ തുടങ്ങും. പിന്നെ നമ്മളിൽ നിൽക്കുന്ന ബിറ്റുകളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ടും നമ്മൾ തരും. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ ബിറ്റുകൾ കാണാം. ഇത് നമ്മൾ മുമ്പ് കാണിച്ചതാണ്, എന്നാലും റീസ്റ്റോക്ക് വന്നപ്പോൾ വീണ്ടും നിങ്ങളിലേക്കൊന്ന് കാണിക്കുക എന്ന് മാത്രം കേട്ടോ. ഇത് ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി ബിറ്റാട്ടോ. നമ്മൾ വർക്കൊന്ന് കാണിച്ചു തന്നെ കണ്ടില്ലേ, ഷിഫ്ലിയിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ് പാക്കിങ്. പിന്നെ ഇതിന്റെ ഷാള് വരുന്നത് ബ്ലാക്കിൽ അടിപൊളി മിറർ ഷാളാണ്. നമ്മൾ കാണിച്ചതാണ്, കുറെ അധികം ബോറടിപ്പിക്കാനുള്ള പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകട്ടോ. ഓക്കെ, അപ്പൊ ആ ഒരു ബിറ്റ് നമുക്ക് തൽക്കാലം മാറ്റി വെക്കാം. പിന്നെ രണ്ടാമത് വരുന്നത് സെയിം തന്നെയാണ്, കളർ വൈറ്റ് ആണെന്ന് മാത്രം കേട്ടോ. വർക്ക് അതേപോലെ തന്നെ, ഇനി വർക്ക് കാണില്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. പിന്നെ അതിന്റെ ഷാള് വരുന്നത് മിററിൽ വൈറ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഇനി ഓപ്പൺ ആക്കണ്ടല്ലോ, വലിയ നമ്മളെ ബ്ലാക്ക് കണ്ട പോലെ ടൈം നിങ്ങളത് കളയണ്ടെന്ന് കരുതിയിട്ടാ കേട്ടോ. പിന്നെ അപ്പോൾ ആ രണ്ട് മോഡലായി. പ്രൈസ് വരുന്നത് 849 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, ഇനി വൈറ്റിൽ ഞാൻ വേറെ മോഡൽ കാണിച്ചു തരാം. ഷിഫ്ലി വർക്കിൽ ജോർജറ്റിൽ വരുന്നത് തന്നെയാണ്, മിറർ വർക്ക് വരുന്ന സാധാ. ഇതിന് ലൈനിങ് കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആണ്. ഇതിന്റെ മിറർ വർക്ക് തന്നെയാണ് ഷാള് വരുന്നത്. പിന്നെ ഇതിന് വർക്ക് വരുന്നില്ല എന്ന് മാത്രം കേട്ടോ. റേറ്റ് വരുന്നത് 799 ആണ്. ആർക്കെങ്കിലും ഏതെങ്കിലും മോഡൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പിങ്ക് ആണ് ഇപ്പൊ നമ്മുടെ സ്റ്റോക്കിലെ വേറെ കളർ കേട്ടോ. ഇത് നിങ്ങൾ കണ്ടതാണല്ലോ. ഇത് സെയിം 799 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ വൈറ്റിൽ പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്, ഞാൻ ഇത് കാണിച്ചിട്ടുണ്ടോന്നറിയില്ല. ഓക്കെ, ഏതായാലും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ കാണിച്ച സെയിം ബിറ്റാണ്, പക്ഷെ അതിന്റെ ഷാള് പിന്നെ ഡിജിറ്റൽ പ്രിന്റിൽ മിറർ അല്ല. പല ആളുകൾക്കും മിറർ വേണ്ടാന്നുള്ളൊരു അഭിപ്രായം ഉള്ളവരുണ്ട്. അപ്പോൾ മിറർ വേണ്ടാത്തവർക്ക് ഡിജിറ്റൽ പ്രിന്റിൽ സീക്വൻസ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ഷാള് വന്നിട്ടുണ്ട് കേട്ടോ. 799 ആണ് പ്രൈസ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന രണ്ടിലേതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ കറുപ്പിൽ അതേപോലെ ഷിഫ്ലി വർക്കിൽ തന്നെ നല്ല അടിപൊളി ഒരു ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ?
ഇതിന്റെ ബോട്ടം ലൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഷാള് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനൊരു പൊടിക്ക് റേറ്റ് കൂടുതലുണ്ട്. ഇതിപ്പോൾ നമ്മൾ 799, 899 ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുക കേട്ടോ. ഇത് അടുത്ത ആഴ്ച മുതൽ 799 ആവും. ഇപ്പം ഈ ആഴ്ച റേറ്റ് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അയ്യോ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയില്ലേ? അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എന്താ ഭംഗിയില്ലേ? ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഷാൾ കേട്ടോ. അടിപൊളിയല്ലേ? അടിപൊളി തന്നെയാണ്. അതാരാ പോയത്? ആളടക്കട്ടെ, സമയമുണ്ടല്ലോ, നമുക്ക് എടുത്തു വെക്കാം. കുട്ടികളുടെ ഡ്രസ്സൊക്കെ കാര്യമായിട്ടുണ്ട്. നമ്മൾ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കഫ്താനുണ്ടോ കഫ്താനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ കഫ്താൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ കഫ്താൻ 5 പ്രിന്റിലുണ്ട്. നിലവിലിപ്പോൾ നമ്മുടെ അടുത്ത് ഒരു പ്രിന്റ് എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള 4 പ്രിന്റുകൾ അടുത്ത വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഇതാണ് കഫ്താൻ. ഇങ്ങോട്ടും കാണിച്ചു പോണേ. റയോണിലാണ് വരുന്നത്. ഓക്കെ, റയോണിലാണ്. ഫുള്ള് മിറർ വർക്ക് വരുന്നുണ്ട്. അടിപൊളി കഫ്താൻ, ഫ്രീ സൈസ് ആണ് കേട്ടോ. ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ, പാൻറ് വരുന്നത് ഇതാ, അടിയിൽ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെയാണ് എലാസ്റ്റിക് ആൻഡ് എലാസ്റ്റിക് ആണ്. ഓക്കെ, റേറ്റ് വരുന്നത് 999 രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കഫ്താനായില്ലേ?